ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെ വീട്ടിൽ ക്രിസ്തുമസ് ആഘോഷങ്ങൾക്കായി എത്തി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. അമ്മ ശോശാമ്മ ചെറിയാൻ, ക്രിസ്റ്റീന ചെറിയാൻ, മന്ത്രി സജി ചെറിയാന്റെ മകൾ എന്നിവരോടൊപ്പം പ്രഭാത ഭക്ഷണത്തിൽ പങ്കുചേർന്നു. മന്ത്രി ശിവൻകുട്ടിയോടൊപ്പം ഭാര്യ ആർ പാർവതി ദേവിയുമുണ്ടായിരുന്നു.
ഇന്നത്തെ ദിവസം വളരെ സന്തോഷമാണ്. എന്റെ ജ്യേഷ്ഠ സഹോദരൻ, കേരളത്തിന്റെ വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി പ്രിയപ്പെട്ട ശിവൻകുട്ടി അണ്ണൻ ചേച്ചിയുമായി എന്റെ വീട്ടിലെത്തി. രാവിലത്തെ ഭക്ഷണം ക്രിസ്മസ് ദിവസം ഞങ്ങൾ ഒരുമിച്ച് കുടുംബമായി രാവിലെ കഴിച്ചു. എല്ലാവർക്കും നന്മ നിറഞ്ഞ ക്രിസ്മസ്, നന്മ നിറഞ്ഞ 2026 പുതുവത്സരം ഞാൻ ആശംസിക്കുന്നു.
ത്തിന്റെയും മതേതരത്വത്തിന്റെയും ആഘോഷമാണ് ക്രിസ്മസ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും എന്റെ ക്രിസ്മസ് ആശംസകൾ. സ്നേഹത്തോടെ, ബഹുമാനത്തോടെ നിങ്ങളുടെ സ്വന്തം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി.